നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തിയാറാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്. ബുധനാഴ്ച ദിവസം സൂര്യൻ ഉദിക്കുന്നത് രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനാണ്. തിരുവനന്തപുരം സമയപ്രകാരമാണ് ഈ രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് എന്ന സമയം വരുന്നത്. അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തിയാറ് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച സന്ധ്യാസമയം ആറ് മണി പത്തൊമ്പത് മിനിറ്റിനാണ്. ആയില്യം നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച സന്ധ്യാസമയം ആറ് മണി മുപ്പത്തിയേഴ് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കർക്കിടകക്കുറിൽപ്പെട്ട ആയില്യം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ദിവസം പകൽ നക്ഷത്രം വരുന്നത് ആയില്യം നക്ഷത്രമാണല്ലോ. അപ്പോൾ ആയില്യം നക്ഷത്രമാണ് ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയമായ രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ആയില്യം നക്ഷത്രം തീരുന്ന സന്ധ്യാസമയം ആറ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആയില്യം നക്ഷത്രമാണ് ബുധനാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. ആയില്യം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് കുറെ നാളുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു, കുറെ നാളുകാർക്ക് ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നു. കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ആയില്യ നക്ഷത്രം നേട്ടങ്ങൾ കൊടുക്കുന്ന നക്ഷത്ര ജാതകർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. ബുധനാഴ്ച ദിവസം തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഈ ഏഴ് നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ആയില്യ നക്ഷത്രം ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് സൗഭാഗ്യങ്ങളൊക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. എത്ര മോശമായ സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ പോലും നല്ല അനുഭവങ്ങൾ ബുധനാഴ്ച ദിവസം ഈ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആയില്യ നക്ഷത്രം ഇവരെ അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു.
ഈ ബുധനാഴ്ച ദിവസം ആയില്യ നക്ഷത്രം പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കൊടുക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ ബുധനാഴ്ച ദിവസം വന്നു ചേരുന്ന നാളുകാർ ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂരം ഉത്രം കാൽ നാളുകാർ, കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ, പുണർതം മകീരം കാർത്തിക എന്നീ നാളുകാർക്കും ബുധനാഴ്ച ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. പ്രശ്നങ്ങളിൽ പോയി അകപ്പെടരുത്, പ്രതിസന്ധികളിൽ പോയി അകപ്പെടരുത്. പ്രതിസന്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ ജീവിതം തകർന്നു പോകും. പ്രശ്നങ്ങളൊക്കെ അകപ്പെട്ടാൽ ജീവിതം തകർന്നു പോകും. അതുകൊണ്ട് സൂക്ഷിക്കണം. എല്ലാത്തിനും എതിരെ ചാടി പുറപ്പെട്ട് പ്രകോപനപരമായിട്ട് സംസാരിച്ചോ അല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തിയോ അല്ലെങ്കിൽ വൈരാഗ്യത്തോടു കൂടി പ്രവർത്തിച്ചോ ഒന്നും ജീവിതം നശിപ്പിക്കരുത്. നിങ്ങളെ തകർക്കുവാൻ ശത്രു ഏത് വിധത്തിൽ വേണമെങ്കിലും നിങ്ങളുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖ ദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ബുധനാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞു തരാം. ബുധനാഴ്ച രാവിലെ ആറു മണി പതിനാറ് മിനിറ്റ് മുതൽ പത്തു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നുണ്ട്. ആയതിനാൽ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനിയും ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. ഇംഗ്ലീഷ് മാസ തീയതി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. ഈ പന്ത്രണ്ടിനെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ജീവിതാനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത. ആയതിനാൽ പരിഹാരമായിട്ട് ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യങ്ങൾ തന്നെ അവരിൽ വന്നു ചേരും. ഇനി അക്ഷരങ്ങളില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. അക്ഷരങ്ങളില്ലെങ്കിൽ പോലും ഇളം നിറങ്ങളിലുള്ള വസ്ത്രധാരണം കൊണ്ട് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക.
ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയും. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ട വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. എനിക്ക് ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ് എൻ്റെ ഫീസ്. അത് നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇട്ടു തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. എന്തിനാണ് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്? മനുഷ്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നേട്ടങ്ങളെയും കോട്ടങ്ങളെയും അറിയുവാൻ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ഇന്ന് വരെ ജ്യോതിഷമല്ലാതെ മറ്റൊരു ശാസ്ത്രമില്ല. അതുകൊണ്ട് ഇതൊരു തിരിച്ചറിവിന്റെ കാര്യമാണ്, അറിവിന്റെ കാര്യമാണ്, ബോധത്തിന്റെ ജ്ഞാനത്തിന്റെയൊക്കെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു പക്ഷേ നല്ല ജോലി കിട്ടിയെന്ന് വരാം. പക്ഷെ ആ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ശത്രുത ഉണ്ടാകും. അതെന്തുകൊണ്ടാണ് ആ ശത്രുത ഉണ്ടാകുന്നത്? അത് എത്ര നാൾ ആ ശത്രുത നിലനിൽക്കും? നിങ്ങൾക്ക് ആ ജോലി റിസൈൻ ചെയ്ത് പോരേണ്ടിയ സാഹചര്യം ഉണ്ടാകുമോ? അതിനെ അതിജീവിക്കുവാൻ കഴിയുമോ? അതിന് എന്താണ് പരിഹാരം ചെയ്യേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളാൽ ഭാരപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ജോലി ലഭിച്ചു, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വഴിപാടുകളൊക്കെ ചെയ്ത് ജോലി ലഭിച്ചു. പക്ഷെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യമാണ്. സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി നിങ്ങൾക്ക് ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? ആ കാരണം കണ്ടെത്തുവാൻ ജ്യോതിഷം മാത്രമാണുള്ളത്. ഇതൊരു ശാസ്ത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ ജ്യോതിഷത്തിൽ കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്ന നേട്ടങ്ങളെയും കോട്ടങ്ങളെയും അറിയണം. നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്, നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്. എത്ര നാൾ നിലനിൽക്കും? ഇതിനുശേഷം നിങ്ങൾ വലിയ പരാജയത്തിലേക്കാണോ കടന്നു പോകാൻ സാധ്യത? മാരകമായ രോഗം നിങ്ങൾക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോഴത്തെ സമയം എങ്ങനെയാണെന്നൊന്ന് അറിയണ്ടേ? അതൊക്കെ അറിഞ്ഞിരിക്കണം. അതൊക്കെ അനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയും ക്രമീകരണവുമുള്ള ഒരു കാര്യമായിരിക്കണം. അതിന് ജ്യോതിഷം നിങ്ങളെ സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങൾ, കുടുംബജീവിതത്തിലെ കാര്യങ്ങൾ, നിങ്ങളുടെ മക്കളുടെ തൊഴിൽ, വിവാഹം, അവരുടെ ഭാവി, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ജാതകം, ഗ്രഹനില, ശുഭസമയം എല്ലാം നിങ്ങൾക്ക് ജ്യോതിഷത്തിൽ കൂടി അറിഞ്ഞ് നിങ്ങൾക്ക് ഒരു ക്രമീകരിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ വിഷയം രേഖപ്പെടുത്തി അയക്കുക. ജനനത്തീയതി ജനിച്ച സമയവും അയക്കുക. മറക്കാതെ തന്നെ ഫീസും അയച്ച് സ്ക്രീൻഷോട്ടും ഇട്ടു തരിക. ഇനിയും നേരിൽ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം കടന്നു വരിക. ദൂരദേശത്ത് നിന്നും വരുന്നവർക്ക് കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക.
ഇനിയും നമ്മൾക്ക് ചിന്തിക്കേണ്ട വിഷയം, ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ ഏതൊക്കെ നാളുകാർക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ചിന്താ വിഷയം. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് കടന്നു ചെല്ലാം. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് കുറെ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂയം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട, ചതയം, കാർത്തിക, ആയില്യം. ഒന്നുകൂടെ പറയാം. പൂയം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട, ചതയം, കാർത്തിക, ആയില്യം. ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുക എന്ന് ജ്യോതിഷം വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ നാളുകാർ ഈ ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. നിങ്ങളെടുക്കുന്ന വായ്പകളൊക്കെ ഈ ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടയ്ക്കാൻ പറ്റും. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നാളുകാരൊക്കെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ആയില്യ നക്ഷത്ര ദിവസമായ ബുധനാഴ്ച ദിവസം ഇടപെടുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എന്തിനാണ് വ്യക്തിപരമായ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം? നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് ശത്രുത ഉണ്ടാകരുത്, ശത്രുക്കൾ ഉണ്ടാകരുത്, ആപത്തുകൾ സംഭവിക്കരുത്, അനർത്ഥങ്ങൾ സംഭവിക്കരുത്. നിങ്ങൾ ജോലി സ്ഥലത്തേക്ക് പോയിട്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മടങ്ങി വരുവാൻ കഴിയണം. അപ്പോൾ ഈ സമയമൊക്കെയും മഹാദേവന്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിനാണ് വ്യക്തിപരമായ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകേണ്ടത്. നിങ്ങൾ നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നന്മ ചെയ്യുവാനുമുള്ള ഒരു ശക്തിയും ശേഷിയും നിങ്ങളിൽ ഉണ്ടാകുന്നത് മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. നിങ്ങൾ ജോലി ചെയ്ത് അതിനുശേഷം നിങ്ങൾ ജോലി കഴിഞ്ഞ് ഭവനത്തിൽ മടങ്ങി വരുമ്പോൾ സമാധാനമുള്ള ഒരു അന്തരീക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകണം. മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകണം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി പോകണം. ഒരുപക്ഷെ സമയദോഷമായിരിക്കാം. രണ്ടുപേരും കണ്ടാൽ കീരിയും പാമ്പും പോലെയാണെങ്കിൽ പോലും മഹാദേവൻ അനുഗ്രഹിച്ചാൽ നിങ്ങൾ രമ്യതയിൽ പോകും. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അനുസരണമുള്ള മക്കളായി മാറണമെങ്കിൽ മഹാദേവന്റെ അനുഗ്രഹം വേണം. മഹാദേവൻ അനുഗ്രഹിക്കണം. അപ്പോൾ മഹാദേവനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെയുള്ള കുഞ്ഞുങ്ങളായി വളരണം, അനുസരണമുള്ള കുഞ്ഞുങ്ങളായി വരണം. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ നിങ്ങൾ മഹാദേവനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകണം. അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലും മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.